ഞാൻ ഇലക്ഷന്റെ തലേ ദിവസം ഇതേ പത്രക്കാരൻ്റെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മന്ത്രിയൊന്നും ആവണ്ട എനിക്ക് എനിക്കെന്റെ സിനിമ തുടരണം ഒരു മന്ത്രിയായാലും അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് സിനിമാഭിനയം തുടരണം ഒരുപാട് സമ്പാദിക്കണം എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയും എത്തിയിട്ടില്ല ഒപ്പം എൻ്റെ ആ വരുമാനത്തിൽ വിശ്വസിക്കുന്ന കുറച്ചാൾക്കാരുണ്ട് അതിൽ കുറച്ച് സഹായിക്കണമെങ്കിൽ പണവരുമാനം എന്ന് പറയുന്നത് നിലച്ചു പോകാൻ പാടില്ല ഇപ്പൊ നല്ല തോതിൽ നിലച്ചിട്ടുണ്ട് ഞാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് സത്യം പറഞ്ഞ ഞാൻ ഈ പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ് ഞാൻ രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തി എട്ടിനാണെന്നാണ് എന്റെ ഓർമ്മ മെമ്പർഷിപ്പ് എടുക്കുന്നത് അതാ ആറ് മാസ കാലാവധിക്കുള്ളിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് അറിയിച്ചതിനെ തുടർന്ന് വേഗം പോയി പോയെടുത്തതാണ് എന്റെ മനസ്സിലതില്ലായത് അങ്ങനെ ഏറ്റവും ഇളയ പാർട്ടി അംഗത്തിനെയാണ് അതൊരു പക്ഷേ മാൻഡേറ്റിനുള്ള മര്യാദയാണ് കേരളത്തിൽ നിന്ന് ആദ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഒരു എം പി എന്ന നിലയ്ക്ക് പാർട്ടിക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവാം ആ ഉത്തരവാദിത്വത്തിന്റെ പുറത്താവാം എന്നെ ഒരുപക്ഷെ മന്ത്രിയാക്കി ഞാൻ പക്ഷെ ഇവിടെ വെച്ച് ഞാൻ ആത്മാർത്ഥമായി പറയുന്നു എന്നെ ഒന്ന് ഒഴിവാക്കി ഇദ്ദേഹത്തെ മന്ത്രിയാ മന്ത്രിയാക്കിയാൽ അത് കേരളത്തിലെ പുതിയ രാഷ്ട്രീയ ചരിത്രമാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം